Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആന്റെ രണ്ടാമത്തെ പാഠത്തിൻ്റെ വർക്കുകളൊക്കെയാണ് നോക്കുന്നത്. ഇവിടെ ആദ്യം നുലാഹിലു എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ബോക്സ് ഇതാ, ഇത് കണ്ടാൽ കൃത്യമായിട്ട് നമുക്ക് ആ രണ്ട് ലർഫുകൾ കൃത്യമായിട്ട് മനസ്സിലാവും. എന്താണ് ഒന്നാമത്തെ ബോക്സിൽ? ലർഫു സമാൻ. സമാൻ നമ്മളെന്താ പറഞ്ഞത്? ഒരു കാലത്തെ സൂചിപ്പിക്കുന്നതായിരിക്കും, കാലം സമയം ആയിരിക്കും. പിന്നെ രണ്ടാമത്തേത് മക്കാൻ, ലർഫു മക്കാൻ. മക്കാൻ പറഞ്ഞാൽ ഒരു സ്ഥലം, സ്ഥലത്തെ കുറിച്ച് പറയുന്നതായിരിക്കും. നോക്കൂ, സ്വബാഹ് എന്ന് പറഞ്ഞാൽ എന്താ? മോർണിംഗ്, രാവിലെ എന്നാണല്ലോ. അത് ഒരു സമയമാണ്, ഒരു കാലം അല്ലേ. ലുഹുർ, മസാ വൈകുന്നേരം ഒക്കെ നമുക്കറിയാലോ. ലൈല് രാത്രി, യൗമ് ദിവസം, ഷെഹർ മാസം, ഇതൊക്കെ എന്താണ്? ഓരോക്കെ ഒരു സമയം, കാലമാണ്. അപ്പോൾ അതൊക്കെ ലർഫ് സമാനപ്പെട്ടതാണ്. ഇനി ലർഫ് മക്കാൻ നോക്കൂ. തഹ്ത, തഹ്ത പറഞ്ഞാൽ എന്താണ്? താഴെ, താഴെ അല്ലെങ്കിൽ അടി, അടിയിൽ എന്നൊക്കെ പറയാലോ, അതാണ് തഹ്ത. അതൊരു സ്ഥലമാണല്ലോ അല്ലേ. അതുകൊണ്ട് എന്തായി? അത് ലർഫ് മക്കാനായി. അതേപോലെ തന്നെ ഫൗക്ക, ഫൗക്ക പറഞ്ഞാൽ മുകളിൽ, മുകളിൽ അല്ലെങ്കിൽ മുകൾ ഭാഗം, മീതെ എന്നൊക്കെ പറയാം, മീതെ. ഇന്ത പറഞ്ഞാൽ അരികെ, അടുത്ത് എന്നൊക്കെ പറയാലോ. പിന്നെ വറ എന്ന് പറഞ്ഞാൽ, വറ പറഞ്ഞാൽ പിന്നിൽ അല്ലെങ്കിൽ പിൻഭാഗം. അതേപോലെ തന്നെ ഷർക്ക് പറഞ്ഞാൽ അതൊക്കെ സ്ഥലമാണല്ലോ, അതൊക്കെ ഒരു സ്ഥലങ്ങളാണ്. ഷർക്ക് പറഞ്ഞാൽ കിഴക്ക്. ഗർബ് പറഞ്ഞാൽ പടിഞ്ഞാറ്, പടിഞ്ഞാറ്. അതൊക്കെ ഒരു സ്ഥലങ്ങളാണല്ലോ. അപ്പോൾ ലർഫ് സമാനും മക്കാനും സിമ്പിളാണ്, നമുക്കതങ്ങനെ മനസ്സിലാക്കാം. ഇനി ഇവിടെ അടുത്തൊരു വർക്ക്, നുക്കമ്മിലു ബിൽ മഫ്ഊലിൽ മഫ്ഊലു ഫീഹിൽ മുനാസിബ്, യോജിച്ച മഫ്ഊലു ഫീഹി കൊണ്ട് പൂരിപ്പിക്കാനാണ്. എന്താണ് ഇവിടെ? റഅയ്തു, റഅയ്തു തു എന്ന് വന്നാൽ ഞാൻ എന്ന് നമ്മൾ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. റആ അതിങ്ങനെ സർഫാക്കി വരുമ്പോൾ ലാസ്റ്റ് ജം പിന്നെ മുഫ്രദ് മുത്തക്കല്ലിമിൽ വരുന്നതാണ് റഅയ്തു. നമ്മളത് അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടു എന്നാണ് അർത്ഥം. ലക്ക്, ലക്ക് എന്താണ്? കൊറ്റി, കൊക്ക് എന്നൊക്കെ പറയില്ലേ, കൊറ്റി അല്ലെങ്കിൽ കൊക്ക് എന്നൊക്കെ പറയാം. കൊക്കിനെ ഞാൻ കണ്ടു. ഷജറത്ത, ഷജറത്തി മരത്തിൻ്റെ. ഇനി ഇവിടെ ഒരു മഫ്ഊൽ കൊടുക്കണം. അപ്പോൾ അത് സ്ഥലമാണെന്ന് മനസ്സിലായി. അപ്പോൾ എന്താണ് അവിടെ കൊടുക്കുക? മരത്തിൻ്റെ മുകളിലല്ല ഉണ്ടാവുക. അപ്പോൾ ഫൗഖ ഷജറത്തി എന്ന് പറയാം, ഫൗഖ ഷജറത്തി. ഇനി അടുത്തെന്താ? തനവ്വറൽ ഖമറു, തനവ്വറൽ ഖമറു.
എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ പ്രകാശിച്ചു. തനവറ പറഞ്ഞാൽ പ്രകാശിച്ചു. ഖമർ ചന്ദ്രൻ, അതെപ്പോഴാണ് പ്രകാശിച്ചത്? അവിടെ ഒരു സമയം കൊടുത്താൽ മതി. സമയം എപ്പോഴാണ്? ലൈലൻ, രാത്രിയിലല്ലേ ഉണ്ടാവുക. അപ്പോൾ ലൈലൻ. ഇനി തൊല അശംസു, സൂര്യൻ ഉദിച്ചു. തൊല പറഞ്ഞാൽ ഉദിച്ചു, നമുക്കറിയാം. സൂര്യൻ ഉദിച്ചു. എപ്പോഴാണ് സൂര്യൻ ഉദിക്കുക? സ്വബാഹൻ, രാവിലെ. അപ്പോൾ അത് ചേർക്കാം. ഇനി സിർത്തു ഇലൽ മസ്ജിദി. സിർത്തു പറഞ്ഞാൽ ഞാൻ പോയി, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്. ഇനി ഏതെങ്കിലും ഒരു സമയം കൊടുക്കുക. എപ്പോഴാണ് പള്ളിയിലേക്ക് പോവുക? ഒരു ഉദാഹരണം ലുഹറായിക്കോട്ടെ. ലുഹ്റൻ, ലുഹറിന് ഞാൻ പള്ളിയിലേക്ക് പോയി. ഇനി സുംതു, ഞാൻ നോമ്പ് നോറ്റു. കാമിലൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി എന്നാണ്, പൂർണ്ണമായി. ഇനി ഇവിടെ വേണമെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് ഷെഹ്റൻ കൊടുത്തു നോക്കിയാൽ കറക്റ്റ് ആവില്ലേ? ഷെഹ്റൻ ഒരു മാസം. അപ്പോൾ സുംതു ഞാൻ നോമ്പ് നോറ്റു, ഷെഹ്റൻ കാമില പറഞ്ഞ ഒരു മാസം പൂർണ്ണമായി ഞാൻ നോമ്പ് നോറ്റു. അപ്പോൾ നമ്മൾ ഈ കൊടുത്തതൊക്കെ മഫ്ഊല് ഫീഹിയാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? ഫൗഖ, ലൈലൻ, സ്വബാഹൻ, ലുഹ്റൻ, ഷെഹ്റൻ. ശ്രദ്ധിക്കേണ്ടത് ഇതാ എല്ലാത്തിനും നസ്ബാണ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാ നസ്ബ്, ഫൗഖ, ലൈലൻ, സ്വബാഹൻ, തൻവീനാണെങ്കിലും കുഴപ്പമില്ല, ഫത്ഹാണല്ലോ, ലുഹ്റൻ, അതേപോലെ ഷെഹ്റൻ, മുഴുവൻ നസ്ബാണ്. നസ്ബാകാൻ വേണ്ടി ശ്രദ്ധിക്കാം. പിന്നെ ഇത് ഞാൻ വേണമെങ്കിൽ ഇതിൽ തന്നെ ലർഫ് സമാനും മക്കാനും ഉണ്ട്. അത് നമുക്ക് മനസ്സിലാക്കിയ ഫൗക്ക പറഞ്ഞാൽ മക്കാനാണ്, ലർഫ് മക്കാനാണ്, സ്ഥലമാണ്. ലൈലി പറഞ്ഞാൽ ലർഫ് സമാനാണ്, അത് സമയമാണല്ലോ. സ്വബാഹും ലർഫ് സമാനാണ്, ലുഹറും ലർഫ് സമാനാണ്, ഷഹറും ലർഫ് സമാനാണ്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്തൊരു വർക്ക് നോക്കൂ. നുലാഹിലുൽ ജുമല വനുമയ്യിസുൽ മഫ്ഊല ഫീഹി വൽ മഫ്ഊല ബിഹി. ഇവിടെ കുറച്ച് ജുംലകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ മഫ്ഊല് ഫീഹിയും മഫ്ഊല് ബിഹിയും വേർതിരിക്കാനാണ്. മഫ്ഊല് ഫീഹിയാണ് നമ്മൾ പഠിച്ചത്, അതല്ലാത്തത് മഫ്ഊല് ബിഹിയിലേക്കാണ് മാറ്റിയാൽ മതി. ഉദാഹരണങ്ങൾ നോക്കൂ. ഒന്ന്, യർജിഉൽ ഔലാദു മിനൽ മദ്രസത്തി മസാഅൻ. യർജിഉൽ ഔലാദു കുട്ടികൾ മടങ്ങും. യർജിഉ മടങ്ങും, അൽ ഔലാദു കുട്ടികൾ, എവിടുന്ന്? മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്ന്, മസാഅൻ വൈകുന്നേരം, കുട്ടികൾ വൈകുന്നേരം മദ്രസയിൽ നിന്ന് മടങ്ങും എന്നാണ്. അപ്പോൾ ഇവിടെ മസാഅൻ എന്നുള്ളതാണ് മഫ്ഊല് അല്ലേ? അത് വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഒരു സമയമാണല്ലോ. അപ്പോൾ അത് നമ്മൾ പഠിച്ചല്ലോ, മഫ്ഊല് ഫീഹിയാണ്. അപ്പോൾ അതിവിടെ എഴുതാം മസാഅൻ, മഫ്ഊല് ഫീഹിൽ എഴുതാം. മഫ്ഊല് ബിഹി ആണെങ്കിൽ ഈ കോളത്തിൽ എഴുതാം. ഇനി അടുത്തത് സാഫർത്തു. സാഫർത്തു പറഞ്ഞാൽ ഞാൻ യാത്ര പോയി. ഫിത്വാഇറത്തി വിമാനത്തിൽ, വിമാനത്തിൽ ഞാൻ യാത്ര ചെയ്തു.
സാഅത്തൻ ഒരു മണിക്കൂർ. ഇതാണ് മഫ്ഊല്. ഇതേത് മഫ്ഊല? ഒരു മണിക്കൂർ എന്ന് പറഞ്ഞൊരു സമയമല്ലേ. അപ്പോൾ അതും എന്താണ്? മഫ്ഊല് ഫീഹിയാണ്. അപ്പോൾ സാഅത്തൻ എന്നിവിടെ എഴുതാം. ഇനി അടുത്ത് നോക്കൂ, ഷെരിബ തിഫ്ലു അൽ ഹലീബ. ഷെരിബ പറഞ്ഞാൽ കുടിച്ചു, തിഫ്ലു കുട്ടി, കുട്ടി കുടിച്ചു. എന്ത്? അൽ ഹലീബ് പാല്. പാല് പറഞ്ഞാൽ നമ്മൾ പഠിച്ചത് നോക്കൂ, സമയമല്ല സ്ഥലമല്ല. അപ്പോൾ അത് മഫൂല് ബിഹിയാണ്. അപ്പോൾ അൽ ഹലീബ് എന്നിവിടെ എഴുതാം. അൽ ഹലീബ ഇത് മഫ്ഊലാണ്, പക്ഷേ മഫ്ഊല് ബിഹിയാണ്. നമ്മൾ പഠിച്ചത് ഫീഹിയാണ്. ഇനി അടുത്തത് ഇഖ്തഫൽ മുജ്രിമു ഖൽഫൽ ജിദാർ. ഇഖ്തഫ എന്ന് പറഞ്ഞാൽ മറഞ്ഞിരുന്നു അല്ലെങ്കിൽ ഒളിച്ചിരുന്നു എന്നൊക്കെ പറയാം. ഒളിച്ചിരുന്നു. ആരൽ മുജിരിമു. മുജിരിമു പറഞ്ഞാൽ ആരാ? മുജിരിമു കുറ്റക്കാരൻ. കുറ്റക്കാരൻ ഒളിച്ചിരുന്നു. എവിടെ? ഖൽഫൽ കുറ്റക്കാരൻ എന്ന് ഇവിടെ എഴുതേണ്ട ആവശ്യമുണ്ടോ? കുറ്റക്കാരൻ. ഖൽഫൽ ജിദാർ. ഖൽഫ പറഞ്ഞാൽ പിന്നിൽ നിന്നാണ്. നമ്മൾ പഠിച്ചല്ലോ ജിദാർ ചുമര്. അപ്പോൾ ചുമരിൻ്റെ പിന്നിൽ കുറ്റവാളി എന്നും പറയാം. കുറ്റവാളി ഒളിച്ചിരുന്നു. ചുമരിൻ്റെ പിന്നിൽ കുറ്റവാളി ഒളിച്ചിരുന്നു. ഇവിടെ ഖൽഫ എന്നുള്ളതാണ് മഫൂല്. അത് പിന്നിൽ എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ അത് മഫൂല് ഫീഹിയാണ്. അപ്പോൾ ഇവിടെ ഖൽഫ എന്ന് എഴുതാം. ഇനി അടുത്ത് നോക്കൂ, നവ്വറൽ ഖാദിമു അൽ മിസ്ബാഹ്. നവ്വർ പറഞ്ഞാൽ പ്രകാശിപ്പിച്ചു എന്ന് പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രകാശിപ്പിച്ചു. അൽ ഖാദിം, ഖാദിം പറഞ്ഞാൽ ജോലിക്കാരൻ അല്ലെങ്കിൽ പിന്നെ വേലക്കാരൻ എന്നൊക്കെ പറയാം. വേലക്കാരൻ പ്രകാശിപ്പിച്ചു. എന്ത്? മിസ്ബാഹ്, വിളക്ക്. അപ്പോൾ മറ്റേ വേലക്കാരൻ വിളക്ക് കത്തിച്ചു എന്നും വേണമെങ്കിൽ പറയാം. ഇതിലിപ്പോൾ മിസ്ബാഹാണ് എന്ത്? മഫൂല്. പക്ഷേ അത് സമയമല്ല സ്ഥലമല്ല, അല്ലല്ലോ. വിളക്ക് പറഞ്ഞാൽ സമയമാണോ? അല്ല. സ്ഥലമാണോ? അല്ല. അപ്പോൾ അതെന്താണ്? അത് മഫ്ഊല് ബിഹിയാണ്. അപ്പോൾ അത് ഇവിടെ ഇതാ മിസ്ബാഹ്. ഇനി അടുത്ത് നോക്കൂ, റഅയ്തു ഞാൻ കണ്ടു. എന്ത്? അന്നജ്മ, ചന്ദ്രനെ ഞാൻ, നക്ഷത്രത്തെ ഞാൻ കണ്ടു. നജ്മ നക്ഷത്രം. എവിടെ? ഫിസ്സമായി ആകാശത്ത്. ഷർക്കൻ, ഫിസ്സമായി ഷർക്കൻ കിഴക്കേ ആകാശത്ത്. ഷർക്ക് കിഴക്കേ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. കിഴക്കേ ആകാശത്ത് അല്ലെങ്കിൽ ആകാശത്തിൻ്റെ കിഴക്ക് ഭാഗത്ത്, അങ്ങനെയൊക്കെ പറയാം. നക്ഷത്രത്തെ ഞാൻ കണ്ടു. ഇവിടെ ഷർക്കൻ എന്നുള്ളതാണ് മഫൂല്. കിഴക്ക് അതൊരു സ്ഥലം ആണല്ലോ. അപ്പോൾ അതെന്താണ്? മഫൂല് ഫീഹിയാണ്, ഷർഖൻ. അപ്പോൾ അങ്ങനെ വേർതിരിക്കാം. മസാഅൻ വൈകുന്നേരം, സായത്തൻ സമയം അല്ലേ, മണിക്കൂർ, ഖൽഫ് പിന്നിൽ, ഷർക്ക് പടിഞ്ഞാറ് അല്ല കിഴക്ക്, ഷർക്ക് എന്ന് പറഞ്ഞാൽ കിഴക്ക്. അപ്പോൾ ഇതൊക്കെ എന്താണ്? മഫ്ഊൽ ഫീഹിയാണ്. ലർഫ് സമാനും മക്കാനും ഇതിലുണ്ട്. ഇത് രണ്ടും ലർഫ് സമാനാണ്, ഇത് രണ്ടും ലർഫ് മക്കാനാണ്. പിന്നെ നോക്കുക, നമ്മൾ പറഞ്ഞല്ലോ എല്ലാ മഫൂലുകളും മൻസൂബായിരിക്കും എന്ന് പറഞ്ഞില്ലേ. മഫൂല് ഫീഹി ആണെങ്കിലും മഫൂല് ബിഹി ആണെങ്കിലൊക്കെ ഇതാ മൻസൂബാണ്, ഇവിടൊക്കെ മൻസൂബാണ്. ഇനി അടുത്തത് നുഅരിബു, അറബി ആക്കാനാണ്. ഇവിടെ ഒരു 3 സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ഞാൻ ഒരു ദിവസം തീവണ്ടിയിൽ യാത്ര ചെയ്തു. ഞാനൊരു ദിവസം തീവണ്ടിയിൽ യാത്ര ചെയ്തു. അപ്പോൾ നമ്മളിങ്ങനെ സെൻറ്റൻസ് ആക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യുക? ഫേൽ ആദ്യം കൊടുക്കുക. ഇവിടെ യാത്ര ചെയ്തു എന്നാണ് ഫേൽ. യാത്ര ചെയ്തു, ഞാൻ യാത്ര ചെയ്തു എന്നാണ് നമ്മൾ കൂട്ടി പറയുമ്പോൾ അറബിയിൽ എഴുതുക. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? സാഫർത്തു. നമ്മൾ നേരത്തെ ഒരു ഉദാഹരണത്തിൽ പറഞ്ഞിട്ടുണ്ട് സാഫർത്തു, നേരത്തെ പറഞ്ഞല്ലോ സാഫർത്തു ഫിത്വാ ഇറത്തി സാഅത്തെന്ന് പറഞ്ഞല്ലോ, ഒരു മണിക്കൂർ വിമാനത്തിൽ യാത്ര ചെയ്തു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതുപോലെ തന്നെയാണ് അതിൽ ചില സംഭവങ്ങൾ മാറ്റിയാൽ മതി. സാഫർത്തു ഞാൻ യാത്ര ചെയ്തു. ഏതിൽ? ഫിൽ ഖിത്താരി, തീവണ്ടിയിലാണ്. ഫിൽ ഖിത്താരി, തീവണ്ടിയിൽ യാത്ര ചെയ്തു. ഇനി നമ്മളെ മഫൂല് ഫീഹി കൊടുക്കുക. എന്താണ്? ഒരു ദിവസം എന്നുള്ളതാണ്, ഒരു ദിവസം. അപ്പോൾ യൗമൻ എന്ന് കൊടുത്താൽ മതി. യൗമാണല്ലോ ദിവസം. യൗമൻ, സാഫർത്തു ഫിൽ ഖിത്താരി യൗമൻ. എന്താ മഫൂല് ഫീഹി വന്നു. ഇനി അടുത്തത് എന്താ? മുസ്ലിങ്ങൾ ഒരു മാസം നോമ്പനുഷ്ഠിക്കുന്നു. മുസ്ലിങ്ങൾ ഒരു മാസം നോമ്പനുഷ്ഠിക്കുന്നു. അപ്പോൾ ഇവിടെ ഫീൽ ആദ്യം കൊടുക്കുക. നോമ്പനുഷ്ഠിക്കുന്നു എന്നുള്ളതാണ് ഫീല് അല്ലേ. അനുഷ്ഠിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, അനുഷ്ഠിക്കുന്നു എന്നാണ്, നോമ്പ് നോൽക്കുന്നു എന്നർത്ഥം. അതിൻ്റെ ഇതെന്താണ്? യസൂമു എന്നാണ്. യസൂമു, അനുഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞാൽ മുലാരിയാണല്ലോ. യസൂമു ആര്? മുസ്ലിങ്ങൾ. പിന്നെ ഫായിൽ കൊടുക്കുക. യസൂമുൽ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ജം ആണ്. അപ്പോൾ മുസ്ലിമൂൻ എന്ന് കൊടുക്കുക. യസൂമുൽ മുസ്ലിമൂന. ഇനി എത്രയാണ്? ഒരു മാസം, ഒരു മാസം. അപ്പോൾ ഷഹ്റൻ എന്ന് കൊടുത്താൽ മതി. ഷഹ്റൻ. ദാ യസൂമുൽ മുസ്ലിമൂന ഷഹ്റൻ. ഇനി അടുത്ത് നോക്കൂ, വിദ്യാർത്ഥികൾ സ്കൂളിന് മുന്നിൽ നെല്ല് കൃഷി ചെയ്തു. അപ്പോൾ ഇതിൽ ആദ്യം ഫീല് കൊടുക്കുക. നെല്ല് കൃഷി ചെയ്തു എന്നുള്ളതാണ് ഫീല്. കൃഷി ചെയ്തു എന്നുള്ളതിന് സറ എന്ന് പറയാം. സറ. ഇനി ആരാണ് ചെയ്തത്? ഫായിൽ പിന്നീട് കൊടുക്കുക. ആരാ? വിദ്യാർത്ഥികളാണ്. അപ്പോൾ ത്വാലിബൂൻ അല്ലെങ്കിൽ തുല്ലാബ് എന്ന് കൊടുക്കുക. സറ തുല്ലാബു.
സറഅ തുല്ലാബു എവിടെ? സ്കൂളിന് മുന്നിൽ. മുന്നിൽ എന്നുള്ളതിനെ നമ്മളെന്താ പഠിച്ചത്? അമാമല്ലേ? അമാമൽ മദ്രസത്തി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കൂളിന് മദ്രസ തന്നെയല്ലേ ഉപയോഗിക്കുക. അമാമൽ മദ്രസത്തി, സറഅ തുല്ലാബു അമാമൽ മദ്രസത്തി. ഇതിൽ അമാമയാണ് മഫൂൽ ഫീഹി.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.